ആ നേട്ടം സ്വന്തമാക്കി എന്നുള്ളതാണ്.
അതെ അതെ, ദൈവാധീനം.
എങ്ങനെയായിരുന്നു ഇതിന് പഠനം? അങ്ങനെയൊക്കെ രണ്ടാളും ഒരുമിച്ചുള്ള ഒരേ മേഖലയിലായതുകൊണ്ട് ആ രീതിയിലായിരുന്നു?
പഠനം എനിക്ക് നേരത്തെ പരീക്ഷ എഴുതിയിട്ടുണ്ടായതുകൊണ്ട് ഒരു പരിചയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഈ തവണ ഞാൻ പ്രഗ്നന്റ് ഒക്കെ ആയിരുന്നതുകൊണ്ട് പറ്റുന്നത് പോലൊക്കെ ചെയ്യുക, ബാക്കി ദൈവത്തിന് വിട്ടുകൊടുക്കുക എന്നുള്ളൊരു ഇതിലായിരുന്നു. പിന്നെ ആ എക്സ്പീരിയൻസും സപ്പോർട്ടും ഉണ്ടായതുകൊണ്ടാണെന്ന് തോന്നുന്നു എഴുതി തീർക്കാനൊക്കെ പറ്റിയത് പരീക്ഷ, അതുകൊണ്ടായിരിക്കണം.
രണ്ടാളും ഒരുമിച്ചുള്ള ഇതുണ്ടായിരുന്നു, കാരണം രണ്ടാളും ഒരേ മേഖലയിൽ രീതിയിലുള്ള പഠിത്തമൊക്കെ ഉണ്ടായപ്പോൾ.
സത്യത്തിൽ ഇപ്രാവശ്യം ഈ അറ്റംപ്റ്റിൽ ഞാൻ ഹൈദരാബാദിലെ ട്രെയിനിങ്ങിലായിരുന്നു. അപ്പോൾ എനിക്ക് അധികം അങ്ങോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. മിക്ക 90% പഠിത്തം തന്നെയാണ് പഠിച്ചത്.
പിന്നെ ഇന്റർവ്യൂവിന്റെ സമയത്ത് എനിക്ക് വളരെ നേരത്തെ ആയിരുന്നു ഇന്റർവ്യൂ, ഒട്ടും സമയം ഉണ്ടായിരുന്നില്ല, രണ്ടാഴ്ച ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനെങ്ങും പോയിട്ടില്ല. അപ്പം ഇവനായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്, എനിക്ക് മോക്ക് ഇന്റർവ്യൂ ഒക്കെ എടുത്തോണ്ടിരുന്നത് ഫോണിൽ കൂടെ ഒക്കെ ആയിരുന്നു. അങ്ങനെയായിരുന്നു ഇപ്രാവശ്യത്തെ പഠന രീതി.
എന്തായാലും ഒരു മാതൃകാ ദമ്പതികൾ തന്നെയായി. എന്തായാലും റിപ്പോർട്ടർ ടിവിയുടെ അഭിനന്ദനം അറിയിക്കുകയാണ്. ഇപ്പോൾ ഒരു മകൻ ഗർഭിണിയായിക്കൊണ്ടിരിക്കുമ്പോൾ അതിനുശേഷം ഡെലിവറിക്ക് തൊട്ട് പിന്നാലേക്കാണ് ഇത്തരത്തിൽ മാളവികയും കുടുംബവും ഇതിനുവേണ്ടി അറ്റംപ്റ്റ് ചെയ്യുന്നത്. എന്തായാലും രണ്ടുപേരും അതിൻ്റെ സന്തോഷത്തിലാണ്. രണ്ടുപേരും തിരുവല്ല എവിടെയാണ് നാട്?
തിരുവല്ല മുത്തൂരാണ്. മാളവികയുടെ അച്ഛൻ അജിത് കുമാർ KFC റിട്ടയർഡായി. അമ്മ ഗീതാലക്ഷ്മി ഗൈനക്കോളജിസ്റ്റാണ് ചെങ്ങന്നൂർ ആശുപത്രിയിലെ. അനിയത്തി മൈത്രേയുണ്ട്, ഡോക്ടറാണ്.
എന്തായാലും അതിൻ്റെ വലിയ സന്തോഷത്തിലാണ് റോഷ്നി ഇപ്പോൾ കുടുംബം നിൽക്കുന്നത്. അതിൻ്റെ ആ നേട്ടം സ്വന്തമാക്കിയതിനാണ് അവരിവിടെ നിന്നും നാട്ടിലേക്ക് മടങ്ങാനുള്ള ഒരുക്കത്തിൽ കൂടിയാണ് റോഷ്നി.
ഓക്കെ, എന്തായാലും കഠിന പ്രയത്നം, അതിന് വിജയമുണ്ടായി, അത് മധുരമുള്ള വിജയം. നമുക്ക് ഈ അഖിലേന്ത്യാ സിവിൽ സർവീസ് പരീക്ഷാ ഫലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വന്നാൽ നോബിൾ മാരിക്കാരൻ ചേരുന്നു. നോബിൾ, ആദ്യത്തെ രണ്ടു റാങ്ക് നേടിയതും പെൺകുട്ടികൾ എന്നുള്ളത് അഭിമാനിക്കാം. മാത്രമല്ല അതേപ്പോ മലയാളികളായ പെൺകുട്ടികളും സംസാരിക്കുകയാണ്. പെൺകുട്ടികൾ നേട്ടം അങ്ങ് കൊയ്തു വാരുന്നു അല്ലേ?
തീർച്ചയായും നമുക്ക് ഈ പട്ടികയിൽ നോക്കുമ്പോൾ മലയാളികളൊക്കെ നോക്കുകയാണെങ്കിൽ പെൺകുട്ടികളുടെ എണ്ണമാണ് കൂടുതൽ. ആദ്യ രണ്ട് പേരും പെൺകുട്ടികളാണ്. ശക്തി ദുബെ അതോടൊപ്പം ഹരിത ഗോയൽ എന്നീ രണ്ട് പേർക്കാണ്. ശക്തി ദുബെക്ക് ഒന്നാം റാങ്കും ഹരിത ഗോയലിന് രണ്ടാം റാങ്കുമുണ്ട്. ഈ രണ്ടുപേരും പെൺകുട്ടികളാണ്. പിന്നെ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ സംസാരിച്ച മാളവികയാണെങ്കിലും അല്ലെങ്കിൽ GP നന്ദനയാണെങ്കിലും സോണറ്റ് ജോസ് ആണെങ്കിലും നീതു അന്ന മാത്യു ആണെങ്കിലും ദേവി പ്രിയദർശിനി ആണെങ്കിൽ പോലും ഇവരെല്ലാം പെൺകുട്ടികളാണ് എന്നാണ് പ്രധാനപ്പെട്ടത്. എന്താണെങ്കിലും വളരെ പ്രധാനമായും നേരത്തെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ സിവിൽ സർവീസിന് ആദ്യ പത്തിലൊക്കെ നമ്മൾ മുൻപ് ഇടം പിടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. എന്താണെങ്കിലും ഇത്തവണ അങ്ങനെ ഒരു നേട്ടം കേരളത്തിന് ഇല്ല എന്ന് മാത്രമാണ് അല്പം നിരാശയുള്ളത്. പക്ഷേ ആദ്യ 100-ൽ മലയാളികളുടെ സാന്നിധ്യം ഉണ്ട് എന്ന് അഭിമാനകരമായി തന്നെ ഇത്തവണയും പറയാൻ കഴിയും എന്നതും പ്രധാനപ്പെട്ടതാണ്. എന്താണെങ്കിലും ആളുകളുടെ പ്രതികരണങ്ങളൊക്കെ വളരെ കഷ്ടപ്പെട്ടാണ് ഓരോരുത്തരും സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് പഠിക്കുന്നതും ഒന്നിലേറെ തവണയൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരീക്ഷകൾ അറ്റൻഡ് ചെയ്യുന്നവരൊക്കെയാണ് ഭൂരിഭാഗം ആളുകളും. എന്താണെങ്കിലും ആ നേട്ടത്തിൻ്റെ സന്തോഷം അവരുടെ വാക്കുകളിൽ നമുക്ക് കൃത്യമായി തന്നെ പ്രകടമായി അറിയുവാനും കഴിഞ്ഞിരിക്കുന്നു. നിലവിലത്തെ ഈ പട്ടിക പ്രകാരം മൊത്തം 1009 പേർക്കാണ് ഇത്തവണ യോഗ്യത ലഭിച്ചിരിക്കുന്നത്. അതിൽ IPS 147 പേരും IFS 55 പേരും IAS 180 പേരുമാണ് ഇപ്പോൾ പട്ടികയിൽ ഉള്ളത്. സ്വാഭാവികമായും ഇനിയിപ്പോൾ അവരുടെ നിയമനമടക്കമുള്ള കാര്യങ്ങളിലേക്കായിരിക്കും കടക്കാൻ പോകുന്നതാണെങ്കിലും അഭിമാനിക്കാവുന്ന നേട്ടം എല്ലായിടത്തും എല്ലാ സംസ്ഥാനങ്ങളിലും വിദ്യാർത്ഥികൾ നേടിയിട്ടുണ്ട് എന്നാണ് ഈ പട്ടിക നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുകയും ചെയ്യുന്നത്. പ്രധാനമായും അതിൽ കേരളത്തിന് ഇത്തരത്തിൽ 5 പേർ എത്തിയത്, ആദ്യ 100-ൽ എത്തിയത് വളരെ അഭിമാനിക്കാവുന്ന ഒരു കാര്യം കൂടിയാണ് റോഷ്നി.
നോബിൾ, ഈ ആദ്യ റാങ്ക് നേടിയ ശക്തി ദുബെ, രണ്ടാം റാങ്ക് നേടിയ ആളൊക്കെ ഏത് സ്റ്റേറ്റിൽ നിന്ന്, ഏത് പ്രദേശത്ത് നിന്ന് എന്നുള്ളൊക്കെ വിവരങ്ങളൊക്കെ ലഭിക്കുന്നുണ്ടോ?
റോഷ്നി, ആ വിവരങ്ങൾ എന്താണെങ്കിലും പുറത്തേക്ക് വരുന്നതേ ഉള്ളൂ. നിലവിൽ നമുക്ക് കിട്ടിയ ലിസ്റ്റിൽ പേരും അവരുടെ റോൾ നമ്പറും മാത്രമാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കി വിശദാംശങ്ങൾ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് കേരളത്തിലെ ആളുകളുടെ എണ്ണം ആദ്യഘട്ടത്തിൽ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയാതെ പോയത്. കാരണം പേരുകൾ മാത്രമാണ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. എന്താണെങ്കിലും നിലവിൽ ഈ ആളുകളൊക്കെ ഓരോ സംസ്ഥാനത്തെ ആളുകളെയും കണ്ടു പിടിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് വിവരമുള്ളത്. അതായത് സംസ്ഥാനങ്ങളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട വലിയ ആഘോഷങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് എന്നും അറിയാൻ കഴിയുന്നു. നിലവിൽ എന്താണെങ്കിലും ഈ പ്രധാനപ്പെട്ട ആളുകൾ എല്ലാവരുടെയും പേരുകൾ ഓരോന്നായി പുറത്തേക്ക് വരുന്നുണ്ട്. നിലവിൽ UP ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്ന ശക്തി ദുബെ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നിന്നുള്ള വിദ്യാർത്ഥിയാണ് എന്നൊരു വിവരമാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പുറത്തേക്ക് വരുന്നത്. അത്തരത്തിൽ ഓരോ സംസ്ഥാനത്തെ ആളുകളുടെ പേര് വിവരങ്ങൾ എന്താണെങ്കിലും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ റോഷ്നി.
ശരി, നമുക്ക് ആ വിവരങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് നമുക്ക് പ്രേക്ഷകരിലേക്ക് ആ വിവരങ്ങൾ എത്തിക്കാം. എന്തായാലും സന്തോഷത്തിലാണ്, മലയാളികൾക്കും അഭിമാനിക്കാനുള്ള കാര്യമുണ്ട്. നമുക്ക് ഇനി നേട്ടം നേടിയ ആളുകളിലേക്ക് കൂടി നമുക്ക് എത്താം ഇടവേളയ്ക്ക് ശേഷം.